അഴിയൂരിൽ ദേശീയപാത നിർമ്മാണം തടഞ്ഞ സംഭവത്തിൽ പ്രവൃത്തിയുമായി മുന്നോട്ടു പോകാൻ കോഴിക്കോട് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. കുഞ്ഞിപ്പള്ളി മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രവൃത്തി തടഞ്ഞത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അഴിയൂരിൽ ദേശീയപാത നിർമ്മാണം തടഞ്ഞ സംഭവത്തിൽ പ്രവൃത്തിയുമായി മുന്നോട്ടു പോകാൻ കോഴിക്കോട് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം കയ്യേറാൻ അനുവദിക്കില്ലെന്നും മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ അടിപ്പാത അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുഞ്ഞിപ്പള്ളി മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ദേശീയപാത പ്രവൃത്തി തടഞ്ഞത്.
ഈ സഞ്ചാര സ്വാതന്ത്ര്യം, ഈ ഖബർസ്ഥാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള സമരത്തിന്റെ ഭാഗമായിട്ട് ഡൽഹി വരെ എത്തി ഡൽഹി വരെ എത്തിയിരുന്നു. പക്ഷേ ഒരു നടപടിയും അധികൃതർ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. എന്ത് പറഞ്ഞാൽ പിന്നെ നമ്മുടെ നാഷണൽ ഹൈവേയുടെയും ഈ ബഗാട് കമ്പനിയുടെയും ഭാഗത്തു നിന്ന് എന്നും ഒരു ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റിന് അവർ തയ്യാറാകുന്നില്ല. കലക്ടർ പോലും നമുക്ക് സംസാരിക്കാം, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് നിലവിൽ ഇവിടെ ഇപ്പോൾ ഈ എന്താ പറയുക, ഈ പില്ലർ മണ്ണിട്ടിട്ട് നികത്തിയിട്ട് വരികയാണ്. അത് പില്ലർ വെച്ചിട്ട് മാത്രം ചെയ്തു തന്നാൽ മതി എന്നുള്ളൊരു കാരണമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. എലിവേറ്റഡ് ഹൈവേ എന്നുള്ള ഉദ്ദേശത്തിൽ വേറൊരു നഷ്ടവും അലൈൻമെന്റ് മാറ്റം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നിട്ട് പോലും അവർ ഇത് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അവസാനമായിട്ട് ഞങ്ങളൊരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട റിയാസ് സാറിന്റെ അധ്യക്ഷതയിൽ വെച്ചിട്ട് ഒരു അദാലത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞു നമുക്കൊരു ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം കലക്ടർ വീണ്ടും വിളിച്ചു. അദ്ദേഹം കലക്ടർ തന്നെ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞു, ഞാൻ ഇതിന്റെ നാഷണൽ ഹൈവേയുടെ പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം. പക്ഷെ അതൊന്നും പറയാതെ അതിനൊന്നും തയ്യാറാകാതെ ഈ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, പള്ളിക്കരി പരിപാലന കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, പതിമൂന്നാം തീയതി മുതൽ ഞങ്ങളുടെ അവിടെ പണി ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായി എൻ്റെ പ്രതിഷേധം എന്നുള്ള നിലയിൽ ഈ നാട്ടുകാർ മുഴുവൻ സംഘടിച്ചെത്തി ഈ ഇന്നത്തെ പ്രവൃത്തി ഞങ്ങൾ ഇവിടെ നിന്ന് തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നിയമപാലകർ വളരെ സഹോദരത്തോടു കൂടി ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഇതിനൊരു പോംവഴി കാണുന്നത് നിങ്ങൾ നിയമപരമായിട്ട് നീങ്ങുക, തൽക്കാലം ഞങ്ങൾ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിലാണ് തഹസിൽദാർ വന്നിട്ട്, വടകര ലാൻഡ് ട്രൈബ്യൂണൽ തഹസിൽദാർ വന്നിട്ട് മറുപടി പറയാന്ന് പറഞ്ഞാൽ അയാളെ കാത്തി അയാൾ വന്നപ്പോൾ ഭയങ്കര സ്ട്രോങ്ങിലാണ് ഇയാൾ പറയുന്നത്, പിന്നെ എന്തായാലും പണി ആരംഭിക്കും. അപ്പം ഞങ്ങളെ കൂടെയുള്ള ആളുകൾ മുഴുവൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ആരംഭിക്കുകയാണെങ്കിൽ ഏതായാലും അത് തടയും.
വടകര ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ നേതൃത്വത്തിൽ വടകര, കൊയിലാണ്ടി, എടച്ചേരി, പയ്യോളി സി ഐമാർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
വടകര തഹസിൽദാർ വർഗീസ് കുര്യന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തിയത്. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.